അള്ളാഹുവിന്റെ ഒരു ചോദ്യം. അവിടെയാണ് സിദ്ദീഖ് തങ്ങളെ മനസ്സ് ഒന്ന് പതറിപ്പോയത്. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരുന്നത് നിങ്ങൾക്ക് ഇഷ്ടമില്ലയോ? മഗ്ഫിറത്തിന്റെ പത്താണ് അള്ളാഹ് പുറത്തു തരണം, റഹ്മത്തിന്റെ പത്താണ് അള്ളാഹു മാപ്പാക്കി തരണം. ലൈലത്തുൽ ഖദറിന്റെ രാവുകളാണ് കോടിക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾക്ക് അള്ളാഹ് പുറത്തു കൊടുക്കുമ്പോ നമ്മൾക്കും അതിൽ സീറ്റ് വേണം. അതേ ഇരുപത്തിയേഴാം രാവാണ്, എല്ലാ വൈകല്യങ്ങളും മാപ്പായി കിട്ടണം. ഒരൊറ്റ സംഗതി ശഅബാനിൽ തന്നെ പണിയെടുത്തിട്ട് കടഞ്ഞെടുത്തിട്ട് വർക്ക് ചെയ്തിട്ട് നന്നാക്കണം. അള്ളാഹുവിന്റെ ചോദ്യം, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പൊറുക്കുന്നത് ഇഷ്ടമില്ലയോ? അല്ല നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരുന്നത് തൃപ്തിയില്ലയോ, ഇഷ്ടമില്ലയോ? ആ ഒരു ചോദ്യം അങ്ങോട്ട് കേട്ടപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ പറഞ്ഞു, ബലാ ഉഹിബ്ബു അൻ യഗ്ഫിറല്ലാഹു ലീ, അല്ല എനിക്ക് മാപ്പ് നൽകുന്നത് ഞാൻ വല്ലാതെ ഇഷ്ടപ്പെടുന്നു. വീട്ടിൽ നിന്ന് പുറത്താക്കിയ ആ കുടുംബക്കാരെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഇനി നിങ്ങളെ ചെലവ് ഞാൻ ഒഴിവാക്കൂല, ഇതുവരെ തന്നതുപോലെയല്ല, അതിന്റെ ഇരട്ടിയായി ചെലവ് തരാം. നിങ്ങൾ കാരണമായി അല്ല എന്നോട് ചോദിച്ചൊരു ചോദ്യം, അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ല നിങ്ങൾക്ക് പുറത്തുതരുന്നത് ഇഷ്ടമില്ലയോ? നമ്മളോടൊക്കെ അല്ല ചോദിക്കാണ്, നിങ്ങൾക്കൊക്കെ അല്ല പുറത്തുതരണമെന്ന് ഇഷ്ടമില്ലേ? എല്ലാവരും ഉച്ചൈസ്വരത്തിൽ പറയും ഇഷ്ടമാണ്. എന്നാൽ മറ്റുള്ളവർക്കും അങ്ങ് മാപ്പ് ചെയ്തു കൊടുത്തോളൂ, പുറത്തു കൊടുത്തോളൂ, എളുപ്പമാണ്, വിട്ടുവീഴ്ച ചെയ്തു തരും. ഉടനെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി അവരെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നു. ഇനി ഇവിടുന്ന് പോകണ്ടെന്ന് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റമദാനു ശരീഫിനെ സ്വീകരിക്കാനിരിക്കുന്ന മുത്തുമൂമിനീങ്ങളോട്, മൂമിനാത്തുകളോട്, വർഷാവർഷം റമദാൻ വരുന്നു, നോമ്പ് നോൽക്കുന്നു, തറാവീഹ് നിസ്കരിക്കുന്നു, ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷേ മാനസികമായി എവിടെ മാറ്റം? എന്താണ് ആ മാറ്റത്തിന്റെ കുറവ്? പ്രധാനമായുള്ള കുറവിതാണ്. മനസ്സിൽ നിന്നുള്ള ഈ വ്യതകളൊക്കെ മുഴുവനും തുടച്ചു നീക്കി മാറ്റിയിട്ട് അതിന് ചിലർ പറയും, ഉസ്താദ് അവരിങ്ങോട്ട് വരട്ടെ, ഞാൻ അങ്ങോട്ട് പോയാൽ ശരിയാവൂല. നമ്മൾ ആരാ?